TV Prasad, നമുക്കൊപ്പം സിയാദ് KH ഉണ്ട്. ടിപ്പർ ലോറി ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നമസ്കാരം ശ്രീ സിയാദ്. ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളെ കുറിച്ച് താങ്കൾക്കും വ്യക്തമായ ധാരണയുണ്ടാകും എന്നെനിക്കറിയാം. എനിക്കറിയേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, താങ്കൾക്ക് തന്നെ വ്യക്തിപരമായി ഈ മയക്കുമരുന്നിൽ മായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ദുഃഖമുണ്ടായിട്ടുണ്ട് എന്നതറിയാം. അതുമായി താങ്കളുടെ മനസ്സിനെ പൊള്ളിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്കറിയാം. ഈ അന്തർ സംസ്ഥാന ലഹരി കടത്തിൽ നമ്മളുടെ ചില ഡ്രൈവർമാരും ഒരു പ്രധാനപ്പെട്ട സഹായികളായി മാറുന്നുണ്ടോ? അവരും ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചാണോ ഈ വാഹനങ്ങൾ ഓടിക്കാറ്? താങ്കളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ ശ്രീ സിയാദ്?
സാറേ, ഞാനിതേ ഈ സംഭവത്തിലേക്ക് വരേണ്ട സംഭവം, നമ്മൾ ടിപ്പർ ലോറി യൂണിയൻസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വന്ന പിന്നെ ഈ ഓവർലോഡുകൾ കയറ്റുന്ന സംബന്ധിച്ചാണ് ഈ റോഡിൽ ചെക്കിങ്ങുകൾ ഉണ്ടാവണത്. അതിനെ തടയിടാനാണ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത്.
ഉവ്വ.
അപ്പോൾ ഇത് നിയമലംഘനമാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ഞങ്ങൾ ഈ രാജ്യത്ത് ഒരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിനെയും DGPനെ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ കണ്ട് ഞങ്ങൾ സംഘടനയ്ക്ക് രൂപം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെർമിറ്റ് ലോഡ് ഏറ്റ് ഓടാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ അതിനെതിരായിട്ട് ഒരു ഗ്രൂപ്പുകൾ വന്ന് ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ ഓവർലോഡ് വെച്ച് ഓടാനുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്, പാസ്സില്ലാണ്ട് പോകാനൊക്കെ ഗ്രൂപ്പാണിത്. ഇതിങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ചെക്കിങ്ങിനും പോലീസിന് കിട്ടില്ല.
ഓക്കെ,
നമ്മുടെ അങ്ങ് കളമശ്ശേരിയിൽ വെച്ച് ഒരു ടിപ്പറിൽ നിന്ന് MDMA പിടിച്ചിട്ടുണ്ട്. വണ്ടിയിൽ കൈ കാണിച്ച് കയറി ആളെയാണ് പിടിച്ചത്. അതേമാതിരി നമ്മുടെ പെരുമ്പാവൂർ ഭാഗത്ത് കഞ്ചാവ് വണ്ടിയിൽ നിന്ന് പിടിച്ച് ടിപ്പറിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ തൃശ്ശൂർ കൊടകര അവിടെ നാഷണൽ പെർമിറ്റ് വണ്ടിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഈ കഴിഞ്ഞ 2-3 മാസം മുമ്പ് തൃശ്ശൂർ ഒരു മദ്യപിച്ച് വാഹനം ഓടിച്ചൊരു കേസുണ്ടായി, കുറച്ച് പേര് മരണപ്പെട്ടിരുന്നു റോട്ടിൽ കിടന്ന്.
അതെ,
അന്നാണ് ഞാൻ ഈ പരാതിയായിട്ട് SP മാർക്കും പാലക്കാട് SP-ക്കും തൃശ്ശൂർ SP-ക്കും ആലുവ SP-ക്കും enforcement RTO Ernakulam, RTO Ernakulam, അങ്ങനെ 3 ജില്ലയിൽ ഞാൻ കൊടുത്ത് പരിശോധിക്കണം. ഗ്രൂപ്പുകൾ ഇട്ട് കൊടുത്തു, അവരെ അഡ്മിൻ നമ്പർ ഇട്ട് കൊടുത്തു.
ഓക്കെ,
അതെടുത്തിട്ട് അവരെ ഗ്രൂപ്പിൻ്റെ പേര് അഡ്മിൻ്റെ നമ്പർ കാണത്തക്ക വിധത്തിലിട്ട് ഒരു പരാതി പോലും ഒരു ഒന്നും എടുക്കുന്നില്ല.
മനസ്സിലായി. അതായത് ഈ പരിശോധനകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ഈ ചാറ്റുകൾ അവരാശ്രയിക്കുന്നു.
എത്രയോ
കൃത്യമായ മുൻകൂട്ടി വിവരങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് ഇവരെ ഈ ചെക്കിങ്ങിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നു. അതിൽ പലരും ലഹരി പോലും കടത്തുന്നവരുണ്ടാവാം, ലഹരി ഉപയോഗിക്കുന്നവരും ഉണ്ടാവാം, അല്ലേ?
പറ്റും സാറേ. ഞാൻ ഇപ്പം ഈ ഗ്രൂപ്പിൽ, ആ ഗ്രൂപ്പ്, ഈ 8 ഗ്രൂപ്പിൽ ഞാനില്ല.
ഓക്കെ,
ഈ ഗ്രൂപ്പിൽ ഞാനില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് ഇത്രയും വോയിസ് കിട്ടിങ്ങി മറ്റുള്ളവർക്ക് ഇത് പോകാൻ വല്ല തടസ്സമുണ്ടോ?
കറക്റ്റ്.
നമ്മുടെ രാജ്യത്തേക്ക് എന്ത് വേണമെങ്കിലും ബോർഡറിൽ ഒരു സ്ഥലത്തും ചെക്കിംഗ് ഇല്ല. ആകെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് അഴിമതിയുടെ ഉദ്യോഗസ്ഥന്മാരെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞാൽ നിർത്തലാക്കാൻ പോയി. ഇപ്പം നിർത്തിയേക്കാണ്, പകുതി ടൈമേ ഉള്ളൂ, പകല് മാത്രമേ ഉള്ളൂ. അതുണ്ടെങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി മേടിക്കും പറഞ്ഞുകൊണ്ടും ചെക്ക് പോസ്റ്റ് നിർത്താ എന്ന് പറഞ്ഞ് ന്യായീകരണ കേസല്ല.
മനസ്സിലായി.
അവിടെ ഉദ്യോഗസ്ഥരെ കർശനമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് ചെക്ക് പോസ്റ്റ് നിലനിർത്തി അവിടെ വാഹനങ്ങൾ നിർത്തി ഒന്ന് ഊതിച്ചു നോക്കി ഇനി മഴയ്ക്ക് വേണ്ടി അടിച്ചിട്ടുണ്ടോ, ഇങ്ങനെ കാര്യങ്ങൾ ഒരു 80% നമുക്ക് കിട്ടാൻ പറ്റും.
ഇതിൽ ചില കോഡ് വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടു സിയാദ്.
അതുപോലും ഇല്ലാത്ത ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് ഇല്ല, RTO check post ഇല്ല.
നീലപ്പാമ്പുണ്ട്, നീലപ്പാമ്പ് കൊത്തി, അതേപോലെ നമ്പർ 1 ഉണ്ട്, നമ്പർ 2 ഉണ്ട്. ഇതൊക്കെ എന്താണ് സിയാദ്?
അതാ ഹൈവേ പോലീസ് പാസില്ലാത്ത വണ്ടികൾക്ക് 500 മേടിക്കും, 100 മേടിക്കും. അങ്ങനെയാണ് ഈ ഹൈവേ പോലീസിനെന്ന് പറയണത്. അതിനാണ് നമ്പർ 1 അല്ല നീലപ്പാമ്പ്. ആ നീല പെയിൻ്റ് അടിച്ച വണ്ടിയാണ് നീലപ്പാമ്പ്. നമ്പർ 2 എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിൻ്റെ വണ്ടിയുണ്ട്, ഇലക്ട്രിക് വണ്ടി, അതിനാണ് നമ്പർ 2 എന്ന് പറയുന്നത്. നമ്പർ 1 സാധാരണ മോട്ടോർ വെഹിക്കിൾമാരുടെ വണ്ടിയുണ്ട്, അതിനെയാണ് നമ്പർ 1 എന്നും പറയുന്നത്.
ഈ ദീർഘയാത്ര ചെയ്യുന്ന ഡ്രൈവർമാരൊക്കെ MDMA അടക്കം മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. താങ്കളുടെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിരുന്നിട്ടുണ്ടോ സിയാദ്?
അത് അങ്ങനെ ഒരു മിക്ക വണ്ടിക്കാർ നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ടില്ല, ഇങ്ങനെ ഒരു സംസാരം നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇതിൻ്റെ പിന്നിലാണ് ഇത് വന്നത്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അവർക്ക് സേഫ്റ്റിയാണ്. എന്ത് വേണം, ഇത് മാത്രമല്ല കേട്ടാ, കുഴൽപ്പണം കടത്താ, എന്ത് വേണമെങ്കിലും ഇത് ഈ ഗ്രൂപ്പിലേക്ക് അഡ്മിനായി കൊണ്ടുവരാൻ പറ്റും. ഒരാൾക്ക് നമ്മുടെ പോലീസോ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരോ ആര് വിചാരിച്ചാലും പിടിക്കാൻ പറ്റില്ല.
കറക്റ്റ്.
ഇങ്ങനെ ഞാനിപ്പോൾ ഇട്ട റിപ്പോർട്ട് ചാനലിൻ്റെ ന്യൂസിൽ ഒരു ദിവസം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് 85 വോയിസ് ഞാൻ ഇട്ടുന്നുണ്ട്, ഒരു മണിക്കൂർ കൊണ്ട്. അപ്പോൾ ഓരോ സെക്കൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ആ വോയിസ്.
അതായത് ചെക്കിംഗ് ഉണ്ട്, ആ സ്ഥലത്ത് പോകരുത്, ചെക്കിംഗ് ഉണ്ട്, ഈ വഴിയിൽ നീലപ്പാമ്പുണ്ട്, ആ വഴിയിൽ നീലപ്പാമ്പുണ്ട്, ഈ വഴിയിൽ നമ്പർ 1 ഉണ്ട് എന്നിങ്ങനെ മെസ്സേജുകൾ കൊടുത്തുകൊണ്ടിരിക്കും.
പോലീസും മോട്ടോർ വകുപ്പും ഇവരെ
ഇപ്പോൾ ഉദാഹരണത്തിന് ബാംഗ്ലൂരുവിൽ നിന്ന് ലഹരിയുടെ കഞ്ചാവുമായിട്ടോ MDMA-യുമായിട്ടോ ഒക്കെ ഈ ഡ്രൈവർമാരിൽ ആരെങ്കിലും, എല്ലാവരുമാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല, ഇതിൽ വളരെ കൃത്യമായി നിയമം അനുസരിച്ച് പോകുന്ന ഡ്രൈവർമാരുണ്ട്, അവരോടൊക്കെ നമുക്ക് സ്നേഹവും കരുണയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതല്ലാതെ ലംഘിക്കുന്ന ആളുകൾ കുറ്റവാളികളായുള്ള, ഇപ്പം നമ്മൾ 2 ഡ്രൈവർമാരെ ഇന്നലെ കോഴിക്കോട് പിടിച്ചു, അതേപോലെ കൊച്ചിയിൽ നിന്ന് പിടിച്ചു.
ഇവര് ഇത്
അപ്പോൾ ഇതേപോലെ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്ന ഒരു ലോറി അതിർത്തി കടന്നു വരുമ്പോൾ ഇതേപോലെയുള്ള നിയന്ത്രണമുണ്ട് എന്നുള്ളത്, ചെക്കിങ്ങുകളുണ്ട് എന്നുള്ളത് വാട്സപ്പിലൂടെ തിരിച്ചറിയുകയും ആ കുരുക്കിൽ നിന്ന് അവർ രക്ഷപ്പെടുകയും ചെയ്യും, അല്ലേ സിയാദ്?
അതെ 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 അതെ. ഇത് ഡ്രൈവർമാർ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് കഞ്ചാവും മയക്കൊന്നും കടത്താനല്ല, അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ ചെക്കിങ് കൊണ്ട് നിയമലംഘനം നടത്താനായിട്ടുണ്ടാക്കിയ ഗ്രൂപ്പാണത്. അതിൻ്റെ പിന്നിൽ ആരെങ്കിലും നുഴഞ്ഞു കയറിയാൽ നമ്മുടെ രാജ്യത്തേക്ക് എന്ത് വേണേലും കൊണ്ടുവരാം. ഈ ഗ്രൂപ്പിലേക്ക് ഏതെങ്കിലും ഈ മാഫിയകൾ നുഴഞ്ഞു കയറിയാൽ എന്ത് വേണേലും കടത്താം.
റൈറ്റ്. അത്യന്തം അപകടകരമായ ഒരു സംവിധാനമാണത്. സിയാദ്, thank you സിയാദ്, ആ വെളിപ്പെടുത്തൽ നടത്തിയതിന്, ആ വിവരങ്ങൾ കൈമാറിയതിന്. സിയാദ് കെ ആണ് ടിപ്പർ ലോറി ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഉത്തരവാദിത്വത്തോടുകൂടി ആ വിവരങ്ങൾ നമ്മളെ അറിയിക്കുകയായിരുന്നു. അത് നമ്മൾ പോലീസ് അധികാരികളുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ശ്രദ്ധയിലേക്ക് വയ്ക്കുന്നു. നിങ്ങളെ വെട്ടിച്ച്, നിങ്ങൾ ഹൈവേകളിൽ നടത്തുന്ന പരിശോധനകൾ വെട്ടിച്ചു പോകാൻ 700-ഉം 800-ഉം ഡ്രൈവർമാർ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന വിവിധ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ ഓരോ ചെക്കിങ്ങിന്റെയും കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് നിങ്ങളിൽപ്പെട്ടവർ തന്നെ അവർക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്. ആ വിവരങ്ങളാണ് ഇന്നിപ്പോൾ reporter TV പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വാഹനങ്ങളിലൂടെ മദ്യവും മയക്കുമരുന്നും കുഴൽപ്പണവും കടത്തിയാൽ പോലും പിടികൂടാനാവാത്ത വിധം ആ വലിയ സജ്ജമാക്കിയിരിട്ടുണ്ട് എന്നുള്ളതാണ്. പഴുതുകൾ ഒരുപാട് ഒരുക്കിയാണ് ഇവർ എത്തുന്നത്, ഇവർ മയക്കുമരുന്നടക്കം കടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.